ചൂട് കാലത്ത് വിറ്റഴിക്കുന്ന ശീതളപാനീയങ്ങളുടെയും കുപ്പിവെള്ളത്തിന്റെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് വ്യാപകമായി പരിശോധന നടന്നുവരികയാണ്. ഐസ്ക്രീം നിർമ്മാണ വിപണന കേന്ദ്രങ്ങൾ, കുപ്പിവെള്ള നിർമ്മാണ വിതരണ കേന്ദ്രങ്ങൾ, ശീതളപാനീയ നിർമ്മാണ വിതരണ വിൽപ്പന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് പരിശോധനകൾ പൂർത്തിയാക്കിയത്. ടൂറിസ്റ്റ് മേഖലയിലെ വിൽപ്പന കേന്ദ്രങ്ങളിലും പരിശോധന നടത്തിയിരുന്നു. ഭക്ഷ്യസുരക്ഷാ പരിശോധനകൾ ശക്തമായി തുടരുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറയുകയും ചെയ്തിട്ടുണ്ട്. ശീതളപാനീയങ്ങൾ വിൽപ്പന നടത്തുന്ന കടയുടമകൾ പാനീയം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ജലവും ഐസും ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തണം. കുടിവെള്ളം, മറ്റ് ശീതളപാനീയങ്ങൾ എന്നിവ നിറച്ച പ്ലാസ്റ്റിക് കുപ്പികൾ വെയിലേൽക്കുന്ന രീതിയിൽ കടകളിലോ മറ്റുമോ സൂക്ഷിക്കാൻ പാടില്ല. അതുപോലെ അടച്ചുറപ്പില്ലാത്ത തുറന്ന വാഹനങ്ങളിൽ ഇവ കൊണ്ടുപോകാനും പാടില്ല. ഉത്സവങ്ങൾ, മേളകൾ നടക്കുന്ന സ്ഥലങ്ങളിലെ വിപണനം നടത്തുന്ന ശീതളപാനീയങ്ങൾ എന്നിവയും കുപ്പിവെള്ളം, ഐസ് കാൻഡി, ഐസ്ക്രീം എന്നിവ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തണം. ടൂറിസം കേന്ദ്രങ്ങളിലെ ശീതളപാനീയ വിൽപ്പന കേന്ദ്രങ്ങൾ, കുപ്പിവെള്ള നിർമ്മാണ വിതരണ വിൽപ്പന കേന്ദ്രങ്ങൾ, ഐസ്ക്രീം നിർമ്മാണ വിതരണ വിൽപ്പന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിൽ കടയുടമകൾ കൂടുതൽ ശ്രദ്ധ നൽകണമെന്ന് മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് വ്യാപകമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ 815 പരിശോധനകളിൽ ഗുരുതരമായ നിയമലംഘനം കണ്ടെത്തിയ 7 സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിർത്തിവയ്പ്പിച്ചു. 54 സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസും 37 സ്ഥാപനങ്ങൾക്ക് കോമ്പൗണ്ടിംഗ് നോട്ടീസും നൽകിയിട്ടുണ്ട്. തുടർ പരിശോധനകൾക്കായി 328 സർവൈലൻസ് സാമ്പിളുകളും 26 സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകളും ശേഖരിച്ചു. ഇവ വിദഗ്ധ പരിശോധനകൾക്കായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ലബോറട്ടറിയിലേക്ക് കൈമാറിയിട്ടുണ്ട്. പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും. വരും ദിവസങ്ങളിലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.